HOME MADE SHAMPOO. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഷാംപൂ എന്ന് പറയുമ്പോൾ ഒരു സംശയം തോന്നുന്നുണ്ടോ? എന്നാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന പ്രകൃതിദത്തമായ ഷാംപൂ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കടകളിൽ പോയി നല്ല വില കൊടുത്ത് ഇനി ഷാംപൂ വാങ്ങേണ്ട. നമുക്ക് ചുറ്റും ലഭിക്കുന്ന ചില സാധനങ്ങൾ ചേർത്ത് വെച്ചാൽ അത് ഷാംപൂ ആയി ഉപയോഗിക്കാം. നെല്ലിക്ക 6 എണ്ണം എടുത്ത് കുരു കളഞ്ഞ് നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം അരിച്ചെടുക്കുക. അല്ലെങ്കിൽ നെല്ലിക്കപ്പൊടി ആയാലും മതി. സോപ്പ് നട്ട് അല്ലെങ്കിൽ ഉറിഞ്ചിക്കായ 200 ഗ്രാം എടുത്ത് ചതച്ച് കുരു മാറ്റിയെടുക്കുക. ഇതിന്റെ തൊണ്ട് 1 ലിറ്റർ വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുക. 100 ഗ്രാം ചീവയ്ക്ക അല്ലെങ്കിൽ ഷിക്കക്കായ പൊടിച്ചത്, നാരങ്ങനീര് 3 എണ്ണത്തിൻ്റെത് എടുക്കുക. സോപ്പ് നട്ട് കുതിർത്ത വെള്ളത്തിലേക്ക് ഷിക്കക്കായ് പൊടിച്ചത് ഇടുക. നാരങ്ങനീരും ഒഴിക്കുക. നെല്ലിക്ക നീര് ഒഴിച്ച് ഒരു രാത്രി മുഴുവനും വെക്കുക. പിറ്റേ ദിവസം നന്നായി ഇളക്കി അരിച്ചെടുക്കുക. ഇത് ഷാംപൂ ആയി ഉപയോഗിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കുറച്ച് വെളിച്ചെണ്ണയോ കാച്ചെണ്ണയോ ഒഴിക്കുക. ഇത് ഉപയോഗിക്കുമ്പോൾ എണ്ണ തലയിൽ തേച്ച് മസാജ് ചെയ്തതിനു ശേഷം ഷാംപൂ ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. 15-20 ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒലീവ് ഓയിൽ. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ഉലുവ നന്നായി വെള്ളം ചേർത്ത് അരയ്ക്കുക. ചെമ്പരത്തിപ്പൂവ് വെള്ളം ചേർത്ത് നന്നായി അരയ്ക്കുക. ചെമ്പരത്തി ഇലയും വെള്ളം ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കുക. ഒരു പാത്രത്തിലേക്ക് ഉലുവ അരച്ചതും ചെമ്പരത്തി ഇല അരച്ചതും ചെമ്പരത്തിപ്പൂവ് അരച്ചതും ഇട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഒലിവ് ഓയിൽ വീണ്ടും ചേർത്ത് ഇളക്കുക. ഇത് തലമുടിയിലും തലയോട്ടിയിലും പുരട്ടുക. 10-15 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ചെമ്പരത്തിയില, മൈലാഞ്ചിയില, കറിവേപ്പില, തുളസിയില എന്നിവ ഒരു പിടുത്തം വീതം എടുത്ത് അരയ്ക്കുക. ഉലുവ 2 ടീസ്പൂൺ, നെല്ലിക്ക 2 എണ്ണം ഇവയും ചേർത്തരയ്ക്കുക. അരച്ച കൂട്ടെല്ലാം അരിച്ചെടുക്കുക. ഇതിൽ തൈരും Aloe Vera ജ്യൂസും ചേർത്ത് തലയിൽ പുരട്ടുക. ഹെർബൽ ഷാംപൂ എന്നതു മാത്രമല്ല, മുടി വളരുന്നതിനും മുടിക്ക് തിളക്കവും ഭംഗിയും ലഭിക്കുന്നതിനും ഇത് ഉത്തമമാണ്.
നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.